യുവധാര കലാകായിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പതിനാലാമത് അഖില കേരള സെവൻസ് ഫ്ളഡ്ലിറ്റ് ഫുട്ബോൾ മേള ജനുവരി പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ വൈകിട്ട് ഏഴ് മണിക്ക് കാറളം മൈതാനിയിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പി ആർ ടുട്ടു, പി എസ് അനീഷ് സ്മാരക വിന്നേഴ്സ് റോളിംഗ് ട്രോഫിക്കും ബി എം ജമാലു സ്മാരക റണ്ണേഴ്സ് റോളിംഗ് ട്രോഫിക്കും വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റാണ് കാറളത്ത് സംഘടിപ്പിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പതിനാലിന് നിർവഹിക്കും. സമാപന സമ്മേളനം ഇരുപത്തിയൊന്നിന് നിലമ്പൂർ M L A P V Anwar ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറി വിനീത് വാക്കയിൽ, ട്രഷറർ അരുൺ അശോകൻ, കോർഡിനേറ്റർമാരായ പി ബി ജിലേഷ്, ദിനേശ് യുവധാര, I V Sajith എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനാലാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മേള നമ്മുടെ കാറളം മൈതാനിയിൽ നാളെ വൈകിട്ട് എട്ട് മണിക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത് അറിയിക്കാനായിട്ടാണ്. നമ്മളിത് പതിനാലാമത്തെ ഫുട്ബോൾ മേളയാണ് നടത്തുന്നത്. ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇത്തരത്തിലൊരു ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള അഖില കേരളം നടത്തുന്ന ഏഹ്, പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റാണ് നമ്മുടെ ഇതിൽ. ഈ ടൂർണമെൻറ്റിനകത്ത് ഏഹ്, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തുള്ള മറ്റു നൈജീരിയൻ താരങ്ങളടക്കം ഇതിൽ അണി ചേർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കാറളത്തെ ഫുട്ബോൾ ഒരു ഏഹ്, ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ ഹരമായിട്ട് നിൽക്കുന്ന ആ കാലഘട്ടത്തിലെ തൊട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തകരായിരുന്ന ടുട്ടു, അനീഷ്, ജമാലു എന്ന് പറയുന്ന അവർ അവിടുത്തെ ഫുട്ബോൾ മേളയും അതുപോലെ തന്നെ നാട്ടിലെ ഫുട്ബോൾ കളിയൊക്കെ തന്നെ കായിക മേളകൾക്ക് വരെ നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തകരായിരുന്നു. അവർ അകാലത്തിൽ മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഓർമ്മ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. പി ആർ ടുട്ടുവിൻ്റെയും അതുപോലെ തന്നെ പി എസ് അനീഷ്, ബി എം ജമാലു എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളുടെ ക്ലബിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ നാമധേയത്തിലാണ് ഈ ടൂർണമെൻറ്റ് ഉള്ളത്. ഈ ടൂർണമെൻറ്റിൻ്റെ പതിനാലാമത്തെ പതിപ്പിൻ്റെ ഉദ്ഘാടനം നമ്മുടെയൊക്കെ തന്നെ എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ബിന്ദു ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിക്കകത്ത് Irinjalakuda ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ, കാറളം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സുനിൽ മാലാന്ത്ര, അതുപോലെ തന്നെ മറ്റു ജനപ്രതിനിധികൾ, മറ്റു രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് ഇടപെടുന്ന ആളുകളൊക്കെ തന്നെ ഈ ഉദ്ഘാടന പരിപാടിക്കകത്ത് പങ്കെടുക്കും. ഏഹ് അതുപോലെ തന്നെ ഈ മേള നാളെ തുടങ്ങിയിട്ട് ഇരുപത്തിയൊന്നാം തീയതി ഏഹ് ഞായറാഴ്ച വരെയാണ് ഈ മേള ഏഹ് നടത്തുന്നത്. ഇരുപത്തിയൊന്നാം തീയതിയാണ് ഇതിൻ്റെ ഫൈനല്. ആ ഫൈനലിൻ്റെ ബന്ധപ്പെട്ടുള്ള സമാപന ഉദ്ഘാടനം, സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ആ, വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, മറ്റ് യുവജന കോർഡിനേറ്റർ, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശരത്ചന്ദ്രൻ തുടങ്ങിയവരിതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏഹ് സമാപനത്തിനും ഉദ്ഘാടനത്തിനും ബന്ധപ്പെട്ടുള്ള ഏഹ് കാര്യങ്ങളിൽ ഇതിൽ പങ്കെടുക്കുന്ന ടീമുകൾ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ടീമുകളാണ് ഇതിൽ അണിനിരക്കുന്നത്. ഇതിൽ Sky Blue Edappal, Pulse Kottayam, Universal Builders Kalamassery, Griffins Thrissur, Labamba Mala, Alshas Indian Kozhikode, Brothers Chalakudy, Alsal F C Palakkad എന്നുള്ള ഈ കേരളത്തിനകത്ത് അഖില കേരള ടൂർണമെന്റുകളിൽ നല്ല ഏഹ്, മത്സര പരിചയവും പാരമ്പര്യമുള്ള ക്ലബ്ബുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. യുവധാരയെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ കേരളത്തിനകത്ത് എല്ലാ മേഖലയിലും, അത് കേവലം ഈ ഫുട്ബോൾ കളി ബന്ധപ്പെടുത്തിയിട്ട് മാത്രമല്ല, സമസ്ത മേഖലയിലും കേരളത്തിന്റെ കായികപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു സംഘടനയാണ്. അവിടുത്തെ ഗ്രൗണ്ടിന്റെ പ്രശ്നത്തിലാണെങ്കിലും അവിടുത്തെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏഹ്, കോവിഡ് പ്രളയമൊക്കെ തന്നെ വലിയ ഏഹ്, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചൊരു പഞ്ചായത്തിനകത്ത് എല്ലാ രീതിയിലും ഇടപെട്ടുകൊണ്ട് നാട്ടിലെ ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കാനായിട്ട് ഇടപെട്ട സംഘടനയാണ് യുവധാര. അപ്പൊ യുവധാര ഇങ്ങനെ നമ്മൾ പതിനാലാമത്തെ പതിപ്പിലേക്ക് എത്തുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായം ഉണ്ടായിട്ടുണ്ട്, ഏഹ് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ മേളയ്ക്കകത്തും ഈ മേളയോട് ബന്ധപ്പെട്ട കാര്യങ്ങളും നല്ല രീതിയിൽ കവറേജ് കൊടുത്തുകൊണ്ട് ഇത് നാട്ടിലെ മുഴുവൻ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട്, ഫുട്ബോൾ പ്രേമികളിലേക്ക് എത്തിക്കാനായിട്ട് മാധ്യമപ്രവർത്തകരുടെ നല്ല പിന്തുണ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ എല്ലാവരും അവിടെ ഇതിന്റെ ബന്ധപ്പെട്ട കവറേജും മറ്റു കാര്യങ്ങളായിട്ട് അവിടെ എത്തണം. ഏഹ് നാട്ടിലെ മറ്റുള്ള എല്ലാ ഏഹ് വിഭാഗം ആളുകളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഏഹ് ഇതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ബാക്കി ക്ലബിന്റെ ഭാരവാഹികൾ എന്ന നിലയ്ക്ക് തുടർന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറയും.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.